Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ Guruvayoor Devaswom Board വിളിച്ച LDC LGS എക്സാമിന് പഠിച്ചിരിക്കേണ്ട സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഉൾപ്പെടുത്തിയ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Doctor VK Vijayan. Doctor VK വിജയനാണ് ഇപ്പോഴത്തെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ. തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? അതാണ് കൊട്ടിയൂർ ക്ഷേത്രം. ഇപ്പോൾ കൊട്ടിയൂർ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് പ്രത്യേകത. ഇനി നെക്സ്റ്റ്, ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്? ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്? ആൻസർ ശിരസാണ്. മനുഷ്യ ശരീരത്തിലെ ശിരസാണ് ശ്രീകോവിൽ സൂചിപ്പിക്കുന്നത്. രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് തുളസീദാസാണ്. തുളസീദാസ് രചിച്ച കൃതിയാണ് രാമചരിത മാനസം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് പൂജയ്ക്ക് മണിയടിക്കാത്ത ക്ഷേത്രം ഏതാണ്? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജയ്ക്ക് മണിയടിക്കാത്ത ക്ഷേത്രം ഏതാണ്? അതാണ് ചമ്രവട്ടത്ത് അയ്യപ്പ ക്ഷേത്രം. ചമ്രവട്ടത്ത് അയ്യപ്പ ക്ഷേത്രത്തിലാണ് മണിയടിക്കാതെ പൂജ നടക്കുന്നത്. നെക്സ്റ്റ്, ശങ്കരധ്യാന പ്രകാരം ഗ്രഹിക്ക എന്ന കീർത്തനം രചിച്ചത് ആരാണ്? ശങ്കരധ്യാന പ്രകാരം ഗ്രഹിക്ക എന്ന കീർത്തനം രചിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. അദ്ദേഹത്തിന്റെ ശിവപുരാണം എന്ന കൃതിയുടെ ഭാഗമായിട്ടാണ് ഈ കീർത്തനം രചിച്ചിരിക്കുന്നത്. അപ്പോൾ ശങ്കരധ്യാന പ്രകാരം ഗ്രഹിക്ക എന്നത് ഏത് കൃതിയുടെ ഭാഗമാണെന്നും ചോദിക്കാവുന്നതാണ്. ഏതാണ് കൃതി? ശിവപുരാണമാണ്. ഈ കൃതി രചിച്ച വ്യക്തി കുഞ്ചൻ നമ്പ്യാരാണ്. നെക്സ്റ്റ്, സോപാന സംഗീതത്തിന് ആധാരമായ കൃതി ഏതാണ്? സോപാന സംഗീതത്തിന് ആധാരമായ കൃതി ഏതാണ്? ഗീതാ ഗോവിന്ദമാണ്. അപ്പോൾ ഗീതാ ഗോവിന്ദം രചിച്ചത് ജയദേവ കവിയാണ്. ഗീതാ ഗോവിന്ദം രചിച്ചത് ആരാണ്? ജയദേവ കവിയാണ്. അപ്പോൾ സോപാന സംഗീതത്തിന് ആധാരമായ കൃതി ഏതാണ്? ഗീതാ ഗോവിന്ദമാണ്. അത് രചിച്ചത് ജയദേവ കവിയാണ്.
നെക്സ്റ്റ്, പ്രദോഷവ്രതം ആചരിക്കുന്ന തിഥി ഏതാണ്? പ്രദോഷവ്രതം ആചരിക്കുന്ന തിഥി ഏതാണ്? ത്രയോദശി. പ്രദോഷവ്രതം ആചരിക്കുന്ന തിഥി ത്രയോദശി. പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്? പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലബാർ devaswom board. വയനാട് ജില്ലയിലാണ് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ്, തിരുവാർപ്പ് ഉഷ എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവാർപ്പ് ഉഷ എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവാർപ്പിലെ പായസ നിവേദ്യത്തെയാണ്. തിരുവാർപ്പിലെ പായസ നിവേദ്യത്തെയാണ് തിരുവാർപ്പ് ഉഷ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏതാണ്? തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ തിരുവാർപ്പ് ഉഷ എന്നറിയപ്പെടുന്നത് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പായസ നിവേദ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തിരുവനന്തപുരത്തിന്റെ പ്രാചീന നാമം എന്താണ്? തിരുവനന്തപുരത്തിന്റെ പ്രാചീന നാമം എന്താണ്? സ്യാനന്ദൂരപുരം എന്നാണ് തിരുവനന്തപുരത്തിന്റെ പ്രാചീന നാമം, സ്യാനന്ദൂരപുരം. മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴ ജില്ല. ക്ഷേത്രകലയായ കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? ക്ഷേത്രകലയായ കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യം മിഴാവാണ്. ഗർഭഗൃഹം എന്നറിയപ്പെടുന്ന ക്ഷേത്രഭാഗം ഏതാണ്? ഗർഭഗൃഹം എന്നറിയപ്പെടുന്ന ക്ഷേത്രഭാഗം ശ്രീകോവിലാണ്. വിഷ്ണുവിൻ്റെ ഗദയുടെ പേര് എന്താണ്? ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. വിഷ്ണുവിൻ്റെ ഗദയുടെ പേര് കൗമോദകി എന്നാണ്. വിഷ്ണുവിൻ്റെ ഗദയാണ് കൗമോദകി. രേവതി പട്ടത്താനത്തിൻ്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രം ഏതാണ്? രേവതി പട്ടത്താനത്തിൻ്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രം ഏതാണ്? കോഴിക്കോട് തളി ക്ഷേത്രം. കോഴിക്കോട് തളി ക്ഷേത്രമാണ് രേവതി പട്ടത്താനത്തിൻ്റെ പേരിൽ പ്രശസ്തമായത്. ശാസ്താവിൻ്റെ വാഹനം ഏതാണ്? ശാസ്താവിൻ്റെ വാഹനം കുതിരയാണ്.
ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവത്തിലാണ് ഉൾപ്പെടുന്നത്? ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവത്തിലാണ് ഉൾപ്പെടുന്നത്? ഭീഷ്മ പർവം. ഭീഷ്മ പർവത്തിലാണ് ഭഗവത്ഗീത ഉൾപ്പെടുന്നത്. നാരായണീയം എന്ന കാവ്യം രചിച്ചത് ആരാണ്? നാരായണീയം എന്ന കാവ്യം രചിച്ചത് ആരാണ്? മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയാണ് നാരായണീയം എന്ന കാവ്യം രചിച്ചത്. അപ്പോൾ ഭാഗവത പുരാണം സംഗ്രഹിച്ചെഴുതിയ കാവ്യമാണ് നാരായണീയം. ഈ നാരായണീയം രചിച്ചത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണ്. ഇനി നെക്സ്റ്റ്, തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏത് പേരിൽ അറിയപ്പെടുന്നു? തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൾവാർമാർ. തൃപ്പൂത്ത് ആറാട്ട് നടക്കുന്ന ക്ഷേത്രം ഏതാണ്? തൃപ്പൂത്ത് ആറാട്ട് നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് തൃപ്പൂത്താറാട്ട് നടക്കുന്നത്. വിഗ്രഹം ഇല്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം ഏതാണ്? വിഗ്രഹം ഇല്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രം ഏതാണ്? മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലാണ് വിഗ്രഹമില്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്. തത്വമസി എന്നത് ഏത് ഉപനിഷത്തിലേതാണ്? തത്വമസി എന്നത് ഏത് ഉപനിഷത്തിലേതാണ്? ഛാന്ദോഗ്യ ഉപനിഷത്ത്. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ് തത്വമസി. നമ്പി ആണ്ടാർ നമ്പി ചിട്ടപ്പെടുത്തിയ 11 തിരുമുറകളിൽ ആദ്യത്തെ 7 എണ്ണം പൊതുവെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നമ്പി ആണ്ടാർ ചിട്ടപ്പെടുത്തിയ 11 തിരുമുറകളിൽ ആദ്യത്തെ 7 എണ്ണം പൊതുവെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തേവാരം. തേവാരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ല.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.